നന്ദു മോളെ, രാഹുൽ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. നന്ദു മോളെ, മതിയടാ കരഞ്ഞത്. അവൻ എത്ര വിളിച്ചിട്ടും അവൾ കരച്ചിൽ നിർത്തിയില്ല. അവളുടെ കണ്ണീരിൽ അവന്റെ ഷർട്ട് നനഞ്ഞു. അത്രയും നാളത്തെ എല്ലാ സങ്കടങ്ങളും അവൾ അവൻ നെഞ്ചിൽ കരഞ്ഞു തീർത്തു. നന്ദു, നീ ഇനി ഇങ്ങനെ കരഞ്ഞാ എനിക്ക് ദേഷ്യം വരൂട്ടോ, മതി കരഞ്ഞത്. അവൻ കനപ്പിച്ച് പറഞ്ഞതും അവൾ കരച്ചിൽ നിർത്തി. എന്തിനാ എന്തിനാ എന്നെ ഇത്ര നാളും അകറ്റി നിർത്തിയത്? എനിക്ക് ആരും ആരുമില്ലെന്നോർത്ത് ഞാൻ എന്തോരം വിഷമിച്ചിട്ടുണ്ട്. ഏട്ടന് ഏട്ടനെ കാണും തോന്നാറില്ലേ? എന്തിനാ എന്തിനാ ഇത്രയും നാളും എന്നിൽ നിന്നും അകന്നു നിന്നത്? കരച്ചിൽ അടക്കാൻ പാടുപെട്ടുകൊണ്ട് അവൾ പറഞ്ഞു. അങ്ങനെയൊന്നും അല്ല മോളെ, നിന്നെ കാണാതിരിക്കാൻ എനിക്ക് ഒരിക്കലും പറ്റില്ല. നിന്നെ കാണണമെന്ന് പറയുമ്പോഴൊക്കെ ബാലനങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയും, എന്നെ തടയും. അല്ലാതെ എനിക്ക് എൻ്റെ മോളുടെ ഇഷ്ടക്കുറവൊന്നും ഉണ്ടായിട്ടല്ല. എങ്കിലും എന്നോടിതൊക്കെ നേരത്തെ പറയായിരുന്നില്ലേ? ഞാനെല്ലാം അറിഞ്ഞെന്ന് വെച്ച് എന്ത് സംഭവിക്കാനായിരുന്നു? ഞാനിതൊക്കെ ആരുടെങ്കിലും പറയുമെന്ന് കരുതിയിട്ടാണോ എന്നോടൊന്നും പറയാതിരുന്നേ? അവൾ അവനിൽ നിന്നും മാറിയിട്ട് അവനോട് ചോദിച്ചു. അല്ല മോളെ, എനിക്ക് നിന്നെ എന്നേക്കാ വിശ്വാസമാണ്. നിന്നോടെല്ലാം തുറന്നു പറഞ്ഞിട്ട് നിന്നെ എൻ്റെ ഒപ്പം നിർത്തണമെന്ന് എനിക്ക് വലിയ നിർബന്ധമായിരുന്നു. നിന്നെയും എന്നെയും തേടി ഇനി വല്യച്ഛൻ്റെ ആളുകൾ ഒരിക്കലും വരരുത്. അതുകൊണ്ടാ ഞാൻ നിന്നിൽ നിന്നും എല്ലാം മറച്ചു വെച്ചത്. പക്ഷേ ഇടയ്ക്കൊക്കെ എനിക്ക് തോന്നും നിന്നോടെല്ലാം തുറന്നു പറയണമെന്ന്. പക്ഷേ ദേവൻ അവനതിന് സമ്മതിച്ചില്ല. നിന്നോടിപ്പോ തന്നെ ഒന്നും പറയണ്ടെന്ന് അവൻ പറയും. ഇപ്പോഴും ഞാൻ നിന്നെ എല്ലാം അറിയിച്ചതിന് അവന് ദേഷ്യമുണ്ട്. ദേവനെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോ അവനെ കാണാൻ അവളുടെ മനസ്സാഗ്രഹിച്ചു. അവനെക്കുറിച്ച് പറയുമ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് കൂടുന്നത് അവൾ അറിഞ്ഞിരുന്നു. നിന്നെ ഇപ്പോഴും ഒന്നും അറിയിക്കില്ലായിരുന്നു. നിന്റെ എക്സാമെല്ലാം കഴിഞ്ഞിട്ട് സമാധാനത്തില് എല്ലാം പറയാന്ന് കരുതിയതാ. പക്ഷേ കഴിഞ്ഞ ആഴ്ച നിനക്കെതിരുണ്ടായ സംഭവം അറിഞ്ഞപ്പോ ഞാൻ കരുതി ഇനി നിന്നെ എന്നിൽ നിന്നും അകറ്റി നിർത്തുന്നത് ശരിയല്ലെന്ന്. നീ വാസുച്ചിന്റെ കൂടെ ആയിരുന്നപ്പോഴും ഞാനും ദേവനും നിനക്ക് പുറകെ ഒരു നിഴലായി തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് എന്റെ കണ്ണും തെറ്റിയപ്പോ ദൈവാധീനം എന്ന് വേണം പറയാൻ. അന്ന് എന്റെ മോൾ അവളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതുപോലെ തന്നെ നിന്നെ കോളേജിൽ നിന്ന് ശല്യം ചെയ്ത ആ വിശാല് അവന്റെ രണ്ട് കൈ ഒടിച്ചത് എങ്ങനെയാന്ന് എന്റെ മോക്ക് അറിയൂ. അവനത് പറഞ്ഞത് കേട്ട് അവൾ അമ്പരന്നു. ഇതൊക്കെ അവൻ എങ്ങനെ അറിഞ്ഞു എന്നവക്ക് സംശയമായി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി.
ഞാനിത് എങ്ങനെ അറിഞ്ഞു എന്നല്ലേ എന്റെ മോളിപ്പോ ആലോചിക്കുന്നേ? എന്റെ കണ്ണുകൾ എപ്പോഴും നിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. കോളേജിനകത്തും പുറത്തും നിനക്ക് ചുറ്റും ഞാൻ ആളുകളെ കൊണ്ട് തന്നെ ഞാൻ ഇതെല്ലാം അറിയും. എനിക്കറിയാം നിനക്കിപ്പോ ഒരുപാട് സംശയമുണ്ടെന്ന്. വാ, ഏട്ടനെല്ലാം പറഞ്ഞു തരാം. അവനവളെ ചേർത്ത് പിടിച്ച് മുന്നോട്ടേക്ക് നടന്നു. അവന് പറയാനുള്ളത് കേൾക്കാൻ അവൾ കാതോർത്തിരുന്നു. നിന്നെ അന്ന് വാസുവച്ചന്റെ അടുത്താക്കി വന്നതിന് ശേഷം ഞാനിന്നും ബാലങ്കളുമായിട്ട് നിന്റെ പേര് പറഞ്ഞ് എപ്പോഴും വഴക്കിടും. ഞാൻ മാത്രമല്ല, ദേവനും ഉണ്ടാവും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിന്നെ കാണണം എന്ന് പറഞ്ഞ് വാശി പിടിക്കും. പക്ഷെ അങ്കിളത് സമ്മതിക്കില്ല. നിന്നെ കാണുമെന്ന് പറയുമ്പോഴൊക്കെ സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ സമാധാനിപ്പിക്കുമായിരുന്നു. അപ്പൊ തന്നെ നിന്നെ ഫോണിൽ വിളിച്ചു തരും. തൽക്കാലം ഞാനും അവനും അതുകൊണ്ട് സമാധാനപ്പെടും. പക്ഷേ പിന്നെയും അതേ ആവശ്യം പറഞ്ഞ് ഞങ്ങൾ ബഹളം വെക്കാൻ തുടങ്ങും. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. അതിനിടയിൽ ഒരിക്കൽ പോലും ഞാൻ നിന്നെ കണ്ടില്ല. ആകെയുള്ളൊരാശ്വാസം നീയുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നതായിരുന്നു. അങ്ങനെ ഇരിക്കൊരു ദിവസം, അന്ന് നിന്റെ ഏഴാമത്തെ പിറന്നാളിനായിരുന്നു നിനക്ക് വേണ്ടിയിട്ട് ഞാനും ദേവനും കൂടി ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് വാസുവച്ചന്റെ കയ്യിൽ കൊടുത്തുവിട്ടത്. പക്ഷെ എനിക്ക് നിന്നെ നേരിട്ട് കാണണമെന്ന് വല്ലാത്തൊരാഗ്രഹം തോന്നി. എനിക്ക് മാത്രമല്ല, ദേവനും നിന്നെ കാണണമെന്ന് പറഞ്ഞു. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും അങ്കിൾ അത് സമ്മതിച്ചില്ല. അവന്റെ ചിന്തകൾ ആ ദിവസത്തിലേക്ക് പോയി. കണ്ണാ, ഞാൻ പറഞ്ഞു കേക്ക്, നീ ഇപ്പൊ അവളെ കാണണ്ട. ഞാൻ പറഞ്ഞില്ലേ അതിന് സമയാവട്ടെ. ഇല്ല അങ്കിൾ, ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്കതൊന്നും കേൾക്കണ്ട. എനിക്ക് അവളെ കണ്ടേ പറ്റൂ. ഓരോ പ്രാവശ്യവും ഞാൻ ഇത് പറയുമ്പോ അങ്കിൾ എന്തൊക്കെയോ പറഞ്ഞ് എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കും. ഇന്ന് എന്തൊക്കെയായാലും അത് നടക്കില്ല. ഇന്നെന്റെ നന്ദുവിന്റെ പിറന്നാളാണ്. എനിക്ക് അവളെ കാണണം. അഞ്ചു വർഷമായി ഞാൻ അവളൊന്ന് കണ്ടിട്ട്. അന്ന് അവളെ വാസുവച്ചന്റെ അടുത്താക്കിയിട്ട് വന്നത് പിന്നെ ഞാൻ എത്ര വട്ടം പറഞ്ഞു എനിക്ക് അവളൊന്ന് കാണണമെന്ന്. അങ്കിൾ എന്തിനാണ് തടയാൻ നോക്കുന്നേ? ഞാൻ അവളെ കണ്ട എന്താ കുഴപ്പം? എന്തിന്റെ പേരിലും എന്നെ അവളെ ഇത്രയും കാലം അകറ്റി നിർത്തിയത്? ഞാനിപ്പോ കൊച്ചു കുട്ടിയൊന്നുമല്ല, എനിക്ക് എല്ലാം മനസ്സിലാവും. അവൻ കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. അവന്റെ ഓരോ വാക്കിലും അവളുള്ള സ്നേഹവും കരുതലും കണ്ട് ബാലൻ സന്തോഷമായി. അച്ഛാ, എനിക്ക് നന്ദുവിനെ കാണണം. എത്ര നാളായി ഞാൻ അവളെ കണ്ടിട്ട്. അച്ഛൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാനും കണ്ണനും കൂടി ഒറ്റയ്ക്ക് പോവും എന്റെ നന്ദുവിനെ കാണാൻ. ദൈവം പറഞ്ഞത് കേട്ട് അതെന്ത് ജീവി എന്ന രീതിയിൽ കണ്ണൻ അവനെ നോക്കി. മോനെ, ഞാൻ പറയുന്നത്. ബാലേട്ടാ, ഒന്നിങ്ങ് വന്നേ. അയാളെന്തോ പറയാൻ തുടങ്ങിയതും ദേവി അയാളെ വിളിച്ചു. എന്താ ദേവി? ബാലേട്ടാ, ഇനി എന്തിനാ അവനോടെല്ലാം മറച്ചു വെക്കുന്നേ? എല്ലാം അവനോട് തുറന്നു പറയേ. അവനിപ്പോ അന്നത്തെ പത്ത് വയസ്സുകാരനല്ല. നമ്മൾ എന്തു തന്നെ പറഞ്ഞാലും അത് അതിൻ്റെതായ ഗൗരവത്തിൽ കാണാനുള്ള പക്വത അവനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവനോട് എല്ലാം പറയണം. അവനാഗ്രഹം കാണില്ലേ നന്ദുമോളെ കാണാൻ? എനിക്കുമുണ്ട് അവളൊന്ന് കാണാൻ കൊതി. എത്ര നാളായി എന്റെ കുഞ്ഞിനൊന്ന് കണ്ടിട്ട്. എനിക്ക് തന്നെ അവളെ കാണാതിരുന്നിട്ട് പറ്റുന്നില്ല. അപ്പൊ കൂടെ പറന്നു പോയ അവന്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണ്ടേ?
ദേവി, ഇതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഞാനിപ്പോ പറയുമ്പോ അവൻ ചിലപ്പോ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താ? രാമനും പാർവതിയും അവരുടെ ജീവൻ തന്നെ ഉപേക്ഷിച്ചത് അവർക്ക് വേണ്ടിയിട്ടല്ലേ? അതാ ഞാൻ. ബാലേട്ടാ, അത് കണ്ണനാണ്, നിങ്ങളുടെ രാമന്റെ മകൻ. അവൻ എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യില്ല. അവനറിയാം ഓരോരോ കാര്യങ്ങളും എങ്ങനെ ചെയ്യണമെന്ന്. അപ്പോ അവനോടെല്ലാം പറയാല്ലേ? ഇനി വെച്ച് താമസിപ്പിക്കണ്ട, ചെന്നെല്ലാം പറ. പിന്നെ നിങ്ങളുടെ മകനൊന്ന് ശ്രദ്ധിച്ചോ, അവളെ കാണാൻ കണ്ണനേക്കാ ധൃതി ദേവനാണ്. പോടി, എന്റെ മോൻ നീ വെറുതെ അങ്ങനെയൊന്നും പറയണ്ട. അല്ലെങ്കിൽ തന്നെ നന്ദുമോൾ ദേവനുള്ളതെന്ന് ഞാൻ എന്റെ രാമന് കൊടുത്ത വാക്കാണ്. അയാൾ അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് മുറിക്ക് പുറത്തേക്ക് പോയി. കണ്ണാ, നീങ്ങും വന്നേ. ബാലൻ വിളിച്ചതും അവൻ അയാളുടെ അടുത്തേക്ക് ചെന്നു. കണ്ണാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അയാൾ കുറച്ച് ഗൗരവത്തോടെ പറഞ്ഞു. നന്ദുവിനെ കാണിക്കില്ല എന്നാണെങ്കിൽ വേണ്ട, ഇനി അങ്കിൾ തടഞ്ഞാ ഞാൻ അവളെ കാണും. അവൻ പറഞ്ഞത് കേട്ട് അയാൾ പൊട്ടിച്ചിരിച്ചു. എന്റെ കണ്ണാ, നിന്നോട് ഞാൻ അതൊന്നും പറഞ്ഞില്ലല്ലോ. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേട്ടിട്ട് നിനക്ക് തീരുമാനിക്കാം നന്ദുവിനെ കാണണോ വേണ്ടയോ എന്ന്. ഉം ശരി, അങ്കിൾ എന്ത് തന്നെ പറഞ്ഞാലും എന്റെ തീരുമാനം മാറില്ല. എങ്കിലും പറയാമെന്ന് നിങ്ങൾ പോരട്ടെ. അവൻ അയാൾക്ക് പറയാനുള്ളത് കേൾക്കാനായി കാതോർത്തിരുന്നു. അയാൾ അവനോട് എല്ലാം വള്ളിപ്പുള്ളി തെറ്റാതെ പറയാൻ തുടങ്ങി. അയാൾ പറയുന്ന ഓരോ വാക്ക് കേൾക്കുന്തോറും അവന്റെ ദേഷ്യം കൂടി കൂടി വന്നു. കണ്ണുകളൊക്കെ ചുമന്നു. അവൻ ദേഷ്യം നിയന്ത്രിച്ച് അയാൾ പറയുന്നത് മുഴുവൻ കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് എന്തോ വീഴുന്ന ശബ്ദം കേട്ട് കണ്ണനും ബാലനും അങ്ങോട്ടേക്ക് നോക്കി. അവിടെ ദേവൻ നല്ല കലപ്പി നിൽക്കുന്നത് കണ്ട് താഴെ ഫ്ലവർ വേസ് പൊട്ടിക്കിടപ്പുണ്ട്. എന്താടാ ഇത്? നീ എന്താ എറിഞ്ഞു പൊട്ടിച്ചത്? ബാലൻ ദേഷ്യത്തോടെ ചോദിച്ചു. പിന്നെ ഞാൻ എന്ത് വേണം? അച്ഛനൊക്കെ പറഞ്ഞ് കേട്ട് മിണ്ടാതിരിക്കണോ? ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾ എന്താ അവരെ വെറുതെ വിട്ടത്? അവരെ ഇപ്പൊ എന്റെ കൈ കിട്ടിയാ ഞാൻ കൊന്നേനെ. അവരുള്ള ദേഷ്യം തൽക്കാലം ഞാൻ ആ ഫ്ലവർ വേസിനോട് തീർത്തു, അത്ര തന്നെ. ദേവൻ കുറച്ച് ദേഷ്യത്തിലും കുറച്ച് ചിരിച്ചുകൊണ്ടും പറഞ്ഞു. ഡാ മോനെ, നിന്റെ ഈ ചാട്ടം എങ്ങോട്ടാന്ന് എനിക്ക് നന്നായി മനസ്സിലാവുണ്ട്. ഞാനൊന്നും മിണ്ടുന്നില്ലെന്ന് കരുതി എന്റെ പൊന്നു മോന് അവസരം മുതലെടുക്കണ്ട. ബാലൻ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേവൻ എല്ലാവരെയും നോക്കി ചമ്മിയൊരു ചിരി ചിരിച്ചു. കണ്ണാ, നിനക്കിനിയും അവളെ കാണണോ? നിങ്ങളുടെ നല്ലതിനു വേണ്ടിയാ രണ്ടുപേരെയും രണ്ടിടത്താക്കിയത്. ഇനി നിനക്ക് തീരുമാനിക്കാം എന്തു വേണോന്ന്. അങ്കിൾ, എനിക്കെന്നെ നന്ദുവിനെ കാണണം. അവൻ ഉറച്ച സ്വരത്തോടു കൂടി പറഞ്ഞു. മോനെ കണ്ണാ, അത് വേണോ? അയാൾ സംശയത്തോട് ചോദിച്ചു. ഞാൻ അവളുടെ മുന്നിലേക്ക് ചെല്ലില്ല. എനിക്കവളെ കണ്ടാൽ മാത്രം മതി. ഞാൻ ആരാണെന്ന് അവളിപ്പോ അറിയണ്ട. അതിന് സമയമാകുമ്പോ ഞാൻ തന്നെ അവളുടെ മുന്നിൽ ചെല്ലും. പക്ഷേ അതുവരെ ഒരു നിഴൽ പോലെ അവളുടെ പിന്നിൽ ഞാനുണ്ടാവും. അവൾക്ക് ഒന്നും സംഭവിക്കില്ല. ഞാനതിന് സമ്മതിക്കില്ല. രാഹുൽ ഉറച്ച തീരുമാനത്തോടുകൂടി പറഞ്ഞു.
ഞാനും ഞാനുണ്ടാവും അവക്ക് പുറകെ ഒരു നിഴലായിട്ട്. ദേവനും അത് ഏറ്റുപിടിച്ചു. അതെന്താണെന്നൊക്കെ എനിക്ക് നല്ലതുപോലെ അറിയാടാ. അവളെ നിനക്ക് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചതാ. അതിനിവിടെ ആർക്കൊരു എതിർപ്പില്ലെന്ന് കരുതി നീ അവസരം മുതലെടുക്കരുത്. ഞാൻ അവളുടെ ചേട്ടനാന്ന കാര്യം നീ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. കണ്ണൻ അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ എല്ലാവരെയും നല്ലോണം നോക്കി ഇളിച്ചു കാണിച്ചു. അങ്കിൾ, എനിക്ക് അവളെ കാണണം ഇന്ന് തന്നെ. കണ്ണൻ അയാളെ നോക്കി പറഞ്ഞു. ഉം, ഞാനൊന്ന് വാസുദേവനെ വിളിക്കട്ടെ. മോക്കൊന്ന് സ്കൂളുള്ളതല്ലേ, അവർ ചിലപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കാണും. അയാൾ അതും പറഞ്ഞ് ഫോണുമായി പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് തിരിച്ചു വന്നു. കണ്ണാ, അവരിറങ്ങിയിട്ടുണ്ട്, നമുക്കും ഇറങ്ങാം. സ്കൂളിന്റെ ഫ്രണ്ടിൽ പോയി നിന്നാ മതി, അവളെ കാണാൻ പറ്റും. പക്ഷേ ഒരു കാരണവശാലും നീ അവളുടെ മുന്നിലേക്ക് പോവരുത്. അയാൾ അവനെ വീണ്ടും ഓർമ്മപ്പെടുത്തി. അവൻ ഇല്ലെന്ന് തലയാട്ടി. അന്ന് ഞാൻ നിന്നെ കണ്ടു, അഞ്ചു വർഷങ്ങൾക്ക് ശേഷം. എനിക്കത് എത്ര സന്തോഷമായിരുന്നെന്ന് നിനക്കറിയോ? നീ അന്ന് വാസുവച്ചന്റെ കൈയും പിടിച്ച് സ്കൂളിലേക്ക് പോകുന്നത് ഞാൻ കണ്ണു നിറച്ച് കണ്ടു. പിന്നെ അതിനുശേഷം ഞാൻ അല്ല ഞങ്ങൾ വരുമായിരുന്നു നിന്നെ കാണാൻ. നീ പോലും അറിയാതെ നിന്നെ കണ്ടിട്ട് പോവും. ഞാൻ നിന്നെ കാണാനായിട്ട് വരുമ്പോ ദൈവം വരുന്നത് നിന്റെ പുറകെ നടക്കുന്നവരുടെ കൈയും കാലും തല്ലിയോടിക്കാനാണ്. ഒരുത്തനും നിന്റെ പുറകെ വരാൻ അവൻ അനുവദിക്കില്ല. പാവം ചെക്കന് പേടിയുണ്ട് കേട്ടോ, നീ എങ്ങാനും വേറെ ആരെങ്കിലും കയറി പ്രേമിച്ചാലോന്ന്. അങ്ങനെ ഓരോ ദിവസവും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. നീ പ്ലസ് ടു കഴിഞ്ഞ സമയം നീ ഇനി പഠിക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോ വാസുവച്ചൻ അത് എന്നെ വിളിച്ചറിയിച്ചു. നിന്നെ എങ്ങനെ പഠിക്കാൻ വിടുന്നു ആലോചിച്ചു. നീ തുടർന്ന് പഠിച്ചിരിക്കുമെന്ന് ദേവൻ എന്നോട് പറഞ്ഞു. അതെങ്ങനെയും ചോദിച്ചപ്പോഴാ അവൻ പറഞ്ഞത് അവൻ നിന്നെ സ്പോൺസർ ചെയ്യുമെന്ന്. അതാവുമ്പോ നീ മറുത്തൊന്നും പറയില്ലല്ലോ. അങ്ങനെ കോളേജിൽ അവൻ തന്നെ നിനക്കുള്ള അഡ്മിഷൻ ശരിയാക്കി. ഒപ്പം കോളേജിനകത്ത് നിനക്ക് പ്രൊട്ടക്ഷൻ എന്നോളം ഒരാളെ ഏർപ്പാടാക്കി. അതിനകത്ത് നിന്നെ ചുറ്റിപ്പറ്റി നടക്കുന്ന എന്ത് കാര്യവും അയാൾ തന്നെ ഞങ്ങളെ അറിയിക്കും. നീ കോളേജിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനും ദേവനും നിന്നെ ഫോളോ ചെയ്യും. നീ വീട്ടിലെത്തി ഒന്ന് ഉറപ്പുവരുത്തിയിട്ടേ ഞങ്ങൾ തിരിച്ചു പോരൂ. മിക്കവാറും ദിവസങ്ങൾ ദേവൻ തന്നെയാണ് നിനക്ക് പുറകെ വരുന്നത്. ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞാലും അവൻ കേൾക്കില്ല. അങ്ങനെ നിന്റെ പുറകെ ആരും വരണ്ട എന്നവൻ പറയും. ഇത്രയും കേട്ടതും അവളുടെ കിളികളെല്ലാം കൂടും കുടുക്കയെടുത്ത് രാജ്യം വിട്ടു പോയിരുന്നു. എന്നാലും ആരായിരിക്കും എന്റെ കാര്യങ്ങളൊക്കെ ചോർത്തുന്ന ആള്? അല്ല കണ്ണേട്ടാ, ഈ പറയുന്ന ദേവൻ, സോറി ദേവേട്ടൻ, അതാരാ? എന്റെ പുറകെ എപ്പോഴും ഉണ്ടെന്നല്ലേ ഏട്ടൻ പറഞ്ഞത്? എന്നിട്ട് ഞാനിതൊരു കണ്ടില്ലല്ലോ. ആ ദേവാ, നീ എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? ഇങ്ങോട്ടേക്ക് വാടാ. കണ്ണേട്ടൻ ദേവ എന്ന് വിളിക്കുന്നത് കേട്ടിട്ടാ ഞാൻ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. ഏട്ടൻ നോക്കുന്നിടത്തേക്ക് നോക്കിയതും എന്നെ നോക്കി ചിരിച്ചോണ്ടിരിക്കുന്ന ആളെ കണ്ട് എന്റെ ബോധം കൂടി അങ്ങ് പോയി. പെട്ടെന്ന് ഞാൻ പോലും അറിയാതെ കവിളിൽ കൈവച്ചു പോയി.
ദേ ഇവനല്ലേ അവൻ എന്നെ രക്ഷിച്ചത്? അപ്പോ ഇങ്ങനായിരുന്നോ ദേവൻ? എന്റെ ദേവി എന്നെ കാത്തോണേ. ഡീ വായ അടച്ചു വെക്ക്, അല്ലെങ്കിൽ വല്ല ഈച്ചയും കേറും. ദേവേട്ടൻ എന്റെ അടുത്തേക്ക് വന്നോട് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ വാ അടച്ചു വെച്ചു. കണ്ണേട്ടൻ നോക്കി. ഏട്ടൻ അവിടെ നിന്ന് ചിരിക്കുന്നത് കണ്ടപ്പോ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ വേഗം തന്നെ അങ്ങോട്ടേക്ക് ചെന്നു. ഏട്ടനെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി. ആ നന്ദു, എടി എടി മതിയടി, എനിക്ക് വേദന എടുക്കുന്നു. ഏട്ടൻ പറഞ്ഞ് കേട്ടപ്പോ ഞാൻ തല്ലുന്ന് നിർത്തി. ഏട്ടനെ കൂർപ്പിച്ചു നോക്കിയിട്ട് സോഫയിൽ പോയിരുന്നു. കണ്ണേട്ടനും എന്റെ പിറകെ വന്നു. അന്ന് നടന്നതൊക്കെ ഇവൻ പറഞ്ഞിരുന്നു. നിന്നെ തല്ലിയെന്ന് പറഞ്ഞപ്പോ ഞാൻ അവനെ വഴക്ക് പറഞ്ഞു. എനിക്കിപ്പോഴും അതോർക്കുമ്പോ ആകൊരു തരിപ്പാണ്. അന്ന് ഇവനെങ്ങാനും വരാൻ വൈകിയിരുന്നെങ്കിൽ എന്റെ മോള്. അത്രയും പറഞ്ഞ് അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾ പതിയെ ദേവൻ നോക്കി. അവനപ്പോഴും അവൾ തന്നെ നോക്കി നിപ്പാണ്. അത് കണ്ടപ്പോ അവളുടെ ഉള്ളിൽ കൂടി കറണ്ട് പാസ് ചെയ്യുന്നത് പോലെ തോന്നി. അവൾ വേഗം തല താഴ്ത്തി പിടിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാ അവർക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഏട്ടാ, അതാരാ കോളേജിലുള്ളത്? എന്റെ കാര്യങ്ങളെല്ലാം ഏട്ടനോട് പറയുന്നത് ആരാ? ഞാനതിന് കോളേജിൽ അങ്ങനെ ആരായിട്ട് കൂട്ടില്ലല്ലോ. ആകെയുള്ള കൂട്ട് ദേവുവാ, പിന്നെ ആരാ? എന്റെ ചോദ്യം കേട്ടതും രണ്ടുപേരും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോ എനിക്ക് ദേഷ്യം വന്നു. ഏട്ടാ, ഇങ്ങനെ ചിരിക്കാൻ ഞാൻ കോമഡിയാണോ പറഞ്ഞത്? പിന്നല്ലാതെ കോമഡി കേട്ട ആരാ ചിരിക്കാത്തെ? നീ പറഞ്ഞത് ശരിയാ, നിനക്കാകെയുള്ള കൂട്ട് ദേവുവാണ്. നീ പറഞ്ഞ ദേവു ദാ ആ നിൽക്കുന്നാണോ നോക്കിയേ. ഏട്ടൻ പറഞ്ഞിടത്തേക്ക് നോക്കിയപ്പോ കണ്ടു മുപ്പത്തിരണ്ട് പല്ലും കാട്ടി ചിരിച്ചോണ്ട് നിൽക്കുന്ന ദേവുവിനെയാണ്. അവളെ കണ്ടതും ഞാൻ തല്ലാനായി പോയി. എന്റെ വരവ് കണ്ടതും അവൾ ഓടാൻ തുടങ്ങി. ഒടുവിൽ അവളെ കൈ കിട്ടുമെന്നായപ്പോ അവളെന്നെ പിടിച്ച് തള്ളി. ഞാൻ നേരെ ചെന്ന് താഴേക്ക് വീണു. പക്ഷെ വീണത് ഒറ്റയ്ക്കായിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. അമ്മേ, എന്റെ നടു! അലർച്ച കേട്ട് ഞാൻ കണ്ണുകൾ വലിച്ചു തുറന്നു. ദേവേട്ടനെയും കൊണ്ടാ വീണതെന്ന് എനിക്ക് അപ്പോഴാ മനസ്സിലായേ. ഞാൻ ദേവേട്ടന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ ആള് പല്ല് കടിച്ച് എന്നെ നോക്കി ദഹിപ്പിക്കുന്ന കണ്ടു. ഡി കുട്ടി പിശാശേ, എനിക്ക് മാറടി അങ്ങോട്ട്. ഇങ്ങനെ സുഖിച്ചു കിടക്കാൻ ഇത് ബെഡൊന്നുമല്ല. എനിക്ക് മാറടി അങ്ങോട്ട്. അതൊരു അലർച്ചയായിരുന്നു. വേഗം തന്നെ ഞാൻ അങ്ങയുടെ മേലിൽ നിന്ന് എഴുന്നേറ്റ് മാറി. അമ്മേ, എന്റെ നടു! എടാ കണ്ണാ, നിന്റെ അനിയത്തി കാണാൻ എല്ലുപോലെ ഇരിക്കുന്നേ ഉള്ളൂ. ഈ സാധനത്തിന് മുടിഞ്ഞ വെയിറ്റാടാ. എന്റെ അമ്മേ, എന്റെ നടു പോയി. ദേവനവളെ നോക്കിക്കൊണ്ട് നടു ഒഴിഞ്ഞോണ്ട് കണ്ണനോട് പറഞ്ഞു. അത് സാരമില്ല ദേവാ, എന്തായാലും നീ അവളെ ജീവിതകാലം മുഴുവൻ സഹിക്കാനുള്ളതല്ലേ, അപ്പോ ഇതങ്ങ് ശീലായിക്കൊള്ളും. രാഹുൽ അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട ദേവൻ അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. നന്ദു നിന്നടുത്ത് നോക്കിയപ്പോ ആട് കിടന്നിടത്ത് പൂടെ പോലുമില്ല. നീ നോക്കണ്ട, ഞാൻ പറഞ്ഞ ഡയലോഗ് കേട്ട് അവൾ അപ്പൊ തന്നെ സ്ഥലം കാലിയാക്കി. അതിന് ഞാൻ അവളെ നോക്കിയെന്ന് നിന്നോട് ആര് പറഞ്ഞു? ദേവൻ കുറച്ച് കനത്തി ചോദിച്ചു. മോനെ ദേവാ, നിന്റെ അടവ് നിന്നോട് വേണ്ട. മറ്റാരേക്കാളും എനിക്ക് നിന്നെ അറിയാം. അതുകൊണ്ട് എന്റെ മുമ്പിൽ കിടന്ന് നീ കിടന്ന് ഉരുളണ്ട. രാഹുൽ അവന്റെ ചെവിക്ക് പിടിച്ചോണ്ട് പറഞ്ഞു.
ദേവു, നിന്നോടാ ഞാൻ പറഞ്ഞേ. ഇല്ല, ഞാൻ നിക്കില്ല, നിനക്കെന്നെ പനിക്കിടാനല്ലേ? ദേവു ഓടുന്നിടയിൽ വിളിച്ചു പറഞ്ഞു. ഇല്ല, ഞാനൊന്നും ചെയ്യില്ല, നീ നിക്ക്, എനിക്കിനി ഓടാൻ വയ്യ, അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു. സത്യം, നീ ഒന്നും ചെയ്യില്ലല്ലോ? ഇല്ല, ഞാൻ ഒന്നും ചെയ്യില്ല, അവൾ നടുവിന് കൈയും കൊടുത്തോണ്ട് പറഞ്ഞു. അവൾ പറഞ്ഞു തീർന്നതും ദേവു ഓട്ടം നിർത്തി അവളുടെ അടുത്തേക്ക് ചെന്നു. നീ എന്ത് ഓട്ടാടി പട്ടി ഓടുന്നേ? നിനക്കെതിരെ മാത്രം സ്റ്റാമിന ഉണ്ടായിരുന്നോ? നീ ആരാ, പി ടി ഉഷയുടെ അനിയത്തിയാണോ? നന്ദു നെഞ്ചത്തെ കൈവച്ചോണ്ട് പറഞ്ഞു. നമുക്ക് അപകടം വരുന്നെന്നറിഞ്ഞാ ആരായാലും പി ടി ഉഷ ആയിപ്പോവും. ഞാൻ അവിടെ തന്നെ നിന്നിരുന്നെങ്കിൽ ഈ പെനച്ചീതയിലേക്ക് എടുക്കായിരുന്നു. നിന്റെ ദേഷ്യം ഞാൻ കണ്ടതല്ലേ? ദേവു പറഞ്ഞതും അവളെങ്ങോട്ട് മുറിയിലേക്ക് കയറി. നീ ഇവിടെ ഇരിക്ക്, ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാം. ദേവു അതും പറഞ്ഞ് താഴേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് ഒരു ജഗ്ഗില് വെള്ളമായിട്ട് വന്നു. അപ്പൊ തന്നെ അത് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി വെള്ളം കുടിച്ചു. നീ എന്ത് നന്ദു ഇത്രയും നാളും വെള്ളം കുടിക്കാതാണ് ജീവിച്ചേ? അവളുടെ കുടി കണ്ട് ദേവു ചോദിച്ചു. പന്ന പരട്ട കിളവി, എന്നെ ഈ വീട് മൊത്തിട്ട് ഓടിച്ചും പോരാ, അവൾ ചോദിക്കുന്ന കേട്ടില്ലേ? സോറി നന്ദു. ഹും, തൽക്കാലം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. എന്നാലും നിനക്കെങ്കിലും എന്നോടൊരു വാക്കു പറയാറുന്നില്ലേ? നിങ്ങളെല്ലാവരും കൂടി എന്നെ പൊട്ടം കളിപ്പിക്കുമായിരുന്നല്ലേ? നന്ദു കുറച്ച് ദേഷ്യത്തെ ചോദിച്ചു. സോറി നന്ദു, എനിക്ക് എന്നോടത് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ കണ്ണേട്ടനും ദേവേട്ടനും അത് സമ്മതിച്ചില്ല. ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞാൽ പോലും രണ്ടും കൂടി എന്നെ അങ്ങ് പൊക്കും. അപ്പം ഞാൻ നിന്നോട് എങ്ങനെ പറയും? ക്ലാസ് വിട്ട് ചെല്ലുമ്പോൾ തന്നെ രണ്ടും കൂടി വരും. എന്നെ ഇരുത്തി അപ്പുറം അപ്പുറം ഇരിക്കും. എന്നിട്ട് കോളേജിലുണ്ടായത് ഒക്കെ ചോദിക്കും. എന്തെങ്കിലും ഒന്ന് പറയാതിരുന്നാ അപ്പം തന്നെ കൈയോടെ പൊക്കും. അന്നാ വിശാലിന്റെ കാര്യം ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതാ. പക്ഷെ ദേവേട്ടനെ കണ്ടുപിടിച്ചു. ഏട്ടൻ വെറുതെ എന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ഞാൻ എന്തെങ്കിലും ഒരു കള്ളം പറഞ്ഞാ ഏട്ടൻ അപ്പം തന്നെ മനസ്സിലാവും. അതാ ഞാൻ നിന്നോട് ഒന്നും പറയാതിരുന്നേ. സോറി ഡീ. പോട്ടെ, സാരമില്ല. നീയും എന്നോടൊന്നും പറയാതെ എല്ലാം മറച്ചു വെച്ചെന്നറിഞ്ഞപ്പോ ചെറിയ വിഷമം തോന്നി. അതാ, അല്ലാതെ എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല. നിന്നോട് എനിക്കങ്ങനെ പിണങ്ങിയിരിക്കാൻ പറ്റുമോ? നന്ദു അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എങ്കിലേ എന്റെ നന്ദുമോളൊരു പാട്ട് പാടുവോ? പാട്ട് പാടാനോ? പിന്നെ ഞാനൊന്നും പാടില്ല. പ്ലീസ് നന്ദു, ഒരു പാട്ട്. ദേവു അവളോട് കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. നീ വേറെന്തെങ്കിലും പറഞ്ഞോ, പാട്ട് പാടാൻ മാത്രം പറയരുത്. എനിക്ക് വേറെ ഒന്നും വേണ്ട, നീ ഒരു പാട്ട് പാടിയാ മതി. എന്നോട് പിണക്കൊന്നുമില്ലെന്ന് സത്യമാണെങ്കിൽ നീ എനിക്കൊരു പാട്ട് പാടണം. ദേവു പിണക്കം നടിച്ചോണ്ട് പറഞ്ഞു. എന്റെ ദേവു, നിനക്ക് വേറൊന്നും കണ്ടില്ലേ പറയാൻ? അല്ലെങ്കിൽ തന്നെ നിന്റെ ദേവേട്ടൻ വന്നപ്പോ തൊട്ട് കണ്ണെടുക്കാതെ എന്റെ ചോര ഊറ്റിക്കൊണ്ടിരിക്കുവാ. അതിനിടയ്ക്ക് ഈ പാട്ടും കൂടിയായാ തീർന്നു.
നന്ദു, നീ പാടുന്നുണ്ടോ ഇല്ലയോ? ദേവൂസേ, അത് വേണോ? ഞാൻ പാട്ട് പാടിയാ അതിപ്പോ ശരിയാവില്ല. അതെന്താ ശരിയാവാത്തെ? നീ പാടണം, ഇല്ലെങ്കിൽ ഞാൻ നിന്നോട് മിണ്ടില്ല. ദേവു, ഞാൻ വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. ദേവു അത് പറഞ്ഞതും ചെവി പൊത്തിരുന്നു. ഇടയ്ക്കൊക്കെ ഓളി കണ്ണിട്ട് നന്ദുനെ നോക്കുന്നുണ്ട്. എനിക്കറിയാം നന്ദു, നീ പാട്ട് പാടാൻ മിടുക്കിയാന്ന്. ദേവേട്ടനല്ലേ നിന്റെ പ്രശ്നം, പക്ഷേ നിന്നെ കൊണ്ട് ഞാൻ പാടിക്കും. ദേവു, ശരി, ഞാൻ പാടാം. നന്ദു ദേവുവിന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നോണ്ട് പറഞ്ഞു. അതാണ് എന്റെ ദേവു, മുത്താണ്, ചക്കരയാണ്, ഉമ്മ. ദേവു ഒപ്പത്തന്നെ അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. എന്നാ ശരി, തുടങ്ങിക്കോ. Ready, one two three start. Devu പറഞ്ഞത് കേട്ടും നന്ദോളൊന്ന് കൂർപ്പിച്ചു നോക്കി. ആ നോട്ടം കണ്ടതും ദേവു അപ്പൊ തന്നെ ഒന്ന് ഇളിച്ചു കാണിച്ചു. അല്ല, നിനക്കൊരു സ്റ്റാർട്ടിങ് കിട്ടാൻ വേണ്ടി പറഞ്ഞതാ. ഹും, അതിന് അവളൊന്ന് മൂളി. പാടുന്നയിടയില് ദേവുവിനെ നോക്കിയപ്പോ അവളെ ഇങ്ങോട്ട് നോക്കി കണ്ണുകൊണ്ട് ഗോഷ്ടി കാണിക്കുന്നത് കണ്ടു. ഞാനും അങ്ങോട്ടേക്ക് നോക്കി. അപ്പോഴാണ് വാതിക്കൽ നിൽക്കുന്നവരെ ഞാൻ കണ്ടത്. ഷോ, നശിപ്പിച്ചു. നല്ല രസത്തിൽ വരുവായിരുന്നു. നീ എന്തിനാ നന്ദു നിർത്തിക്കളഞ്ഞേ? ദേവു എന്നോട് ഓരോന്ന് ചോദിക്കുമ്പോഴും എന്റെ നോട്ടം ദേവേട്ടനിലായിരുന്നു. ദേവേട്ടൻ എന്നെ കണ്ണെടുക്കാതെ നോക്കുന്നത് കണ്ടു. ഞാൻ പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റി. കണ്ണേട്ടനും വാസുവച്ചനും എന്റെ അടുത്തേക്ക് വന്നിരുന്നു. ദേവേട്ടൻ അവിടെയുള്ള കസേര വലിച്ചിട്ട് അതിലിരുന്നു. എന്നെ തന്നെ നോക്കാൻ തുടങ്ങി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.